ഇപ്പോൾ എല്ലാവരും എക്സസൈസുകൾ ചെയ്യുന്നവരാണല്ലേ? പലയിടങ്ങളിലും എക്സസൈസുകൾ ചെയ്യുന്നതിന് കൂട്ടായ്മകളൊക്കെയുണ്ട്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഒപിയിൽ ചില പേഷ്യൻസ് പറയാറുണ്ട്, എക്സസൈസുകൾ ചെയ്തു തുടങ്ങിയാൽ പിന്നെ ശരീരത്തിനൊക്കെ ഭാരം കുറഞ്ഞ പോലെ, അതുപോലെ വേദനകളൊക്കെ കുറഞ്ഞു, ജോയിൻസ് ഒക്കെ ആദ്യത്തേക്കാൾ മടക്കി നിവർത്താൻ പറ്റുന്നു എന്നൊക്കെ. എന്നാൽ ചിലരെങ്കിലും പറയാറുണ്ട്, ജമ്പിങ് എക്സസൈസ് ചെയ്തു, അതിനുശേഷം കാൽമുട്ട് വേദന, എക്സസൈസ് ചെയ്തു, അതിനുശേഷം നടുവേദന, യോഗയ്ക്ക് വേണ്ടി കൈ ഒന്ന് കറക്കി, അതിനുശേഷം കയ്യിൽ വേദന. ഇതുകൊണ്ട് എക്സസൈസ് അല്ലെങ്കിൽ യോഗ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എക്സസൈസ് ചെയ്യുന്നത് പോലെ ഇമ്പോർട്ടന്റ് ആണ് അതിന്റെ മുന്നൊരുക്കങ്ങളും. എക്സസൈസ് കൊണ്ടുള്ള മുഴുവൻ ഗുണങ്ങൾ കിട്ടാനും മറ്റ് പരിക്കുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എക്സസൈസുകൾ കഴിഞ്ഞാൽ കൂൾ ഡൗൺ പോലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് അടുത്ത വീഡിയോയിലൂടെ വിശദീകരിക്കാം. അപ്പോൾ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് മുന്നേ ആദ്യം വാമപ്പ് ചെയ്യുക. എക്സസൈസുകൾ ചെയ്യുന്നതിന് മുമ്പ് ശരീരത്തിനെ അതിനായി തയ്യാറാക്കണം. തണുപ്പത്ത് എഞ്ചിൻ ഒന്ന് ചൂടാക്കാൻ വേണ്ടി കാറ് കുറച്ചു നേരം നമ്മൾ സ്റ്റാർട്ടാക്കി വെക്കാറില്ലേ, അതുപോലെ തന്നെ വാമപ്പ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഹൃദയമിടിപ്പ് കൂടുന്നു, ബോഡി ടെമ്പറേച്ചർ അഥവാ ശരീര ഊഷ്മാവ് കൂടുന്നു, പിന്നെ ജോയിന്റുകളൊക്കെ ഒന്ന് മൂവ് ചെയ്ത് ഒന്ന് ലൂസാക്കി വെക്കുന്നു. അങ്ങനെ എക്സസൈസ് ചെയ്യാനായി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുന്നു. വാമപ്പ് ചെയ്യാതെ പെട്ടെന്ന് എക്സസൈസ് ചെയ്താൽ എന്ത് സംഭവിക്കും? മസിലിനൊക്കെ ക്ഷതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്തതിനു ശേഷം നല്ല മസിൽ വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി വാമപ്പ് ചെയ്തിട്ടുണ്ടാവില്ല, അതായിരിക്കാം കാരണം. വാമപ്പ് ഒരു 10 മിനിറ്റ് കൊണ്ടെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഡൈനാമിക് സ്ട്രെച്ചിങ് ആണ് ചെയ്യേണ്ടത്. അതായത് എല്ലാ ജോയിന്റ്സിനെയും മൂവ് ചെയ്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. വാമപ്പ് പലതരത്തിൽ ചെയ്യാം. ഒരു സിമ്പിളായ മെത്തേഡ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം.
തീർച്ചയായും നിങ്ങൾ ഇന്റൻസ് വർക്കൗട്ടുകൾ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടെ വേണം ഇത് ചെയ്യാൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാ ജോയിന്റിനെയും ലൂസാക്കാനും എക്സസൈസിനു വേണ്ടി ശരീരത്തെ തയ്യാറാക്കാനും സാധിക്കും. രണ്ടാമത്തേത് വെള്ളം കുടിക്കുക. ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് വെള്ളം അത്യാവശ്യമാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ശരീരത്തിന്റെ വലിയൊരു ശതമാനവും വെള്ളമാണ്. എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. ശ്വാസഗതി സാധാരണ നിലയിലായതിനു ശേഷം മാത്രം നിങ്ങൾ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ ആദ്യം എപ്പോഴും സിപ്പായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്യുമ്പോൾ മാത്രമല്ല, ഒരു ദിവസം 25 കിലോക്ക് 1 ലിറ്റർ എന്ന രീതിയിൽ വേണം വെള്ളം കുടിക്കാൻ. അതായത് 50 കിലോ ഉള്ള ഒരാൾ ഒരു ദിവസം 2 ലിറ്റർ വെള്ളം കുടിക്കണം. മൂന്നാമത്തത് ലഘുഭക്ഷണം കഴിക്കണം. എക്സസൈസ് ചെയ്യാൻ നമുക്ക് ഊർജം വേണം, അതായത് എനർജി വേണം. അതിന് ഭക്ഷണം കഴിക്കണം. വയറ് നിറച്ചിട്ടും അതുപോലെ വയറ് കാലിയാക്കിയിട്ടും എക്സസൈസുകൾ ചെയ്യരുത്. എക്സസൈസിന് അരമണിക്കൂർ മുമ്പെങ്കിലും ലഘുവായി എന്തെങ്കിലും കഴിക്കുക. നേന്ത്രപ്പഴം, ഒരു കൈ നിറയെ നട്ട്സ്, ഫ്രൂട്ട്സ്, ഇങ്ങനെ ആരോഗ്യകരമായ എന്തെങ്കിലും കഴിക്കാം. രാവിലെ വെള്ളം മാത്രം കുടിച്ച് എക്സസൈസ് ചെയ്യാൻ പോകുന്നവർക്ക് വയറെരിച്ചിൽ, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ OP-യിൽ കേൾക്കുന്നതാണ്. അതുകൊണ്ട് ലഘുഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്, നിങ്ങളുടെ ശരീരത്തിന് അനുസരിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുക. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് വ്യായാമത്തിന്റെ കാര്യവും. ഇന്നു മുതൽ തുടങ്ങാമെന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ ഓവറായിട്ട് പോയി എക്സസൈസുകൾ ചെയ്യരുത്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ആദ്യം എണ്ണം കുറച്ച് പതുക്കെ എക്സസൈസുകൾ ചെയ്തു തുടങ്ങാം. പതുക്കെ പതുക്കെ സമയമെടുത്ത് എണ്ണം കൂട്ടാം. ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എക്സസൈസുകൾ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. Live better, feel better. Thank you.